ശരീരത്തിലെ ഏത് അവയവത്തിനും cancer ബാധിക്കാം. പിടിപെടുന്ന cancer വളർന്നു വരുമ്പോൾ ആ അവയവത്തിൻ്റെ കൂടുതൽ ഭാഗങ്ങളിലേക്കും അടുത്തുള്ള അവയവങ്ങളിലേക്കും വ്യാപിക്കാം. ചിലപ്പോൾ cancer കോശങ്ങൾ രക്തത്തിൽ കൂടി ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലേക്കും വ്യാപിക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്കറിയാമായിരിക്കും, cancer ചികിത്സയുടെ പ്രധാനമായിട്ടുള്ള മൂന്ന് ചികിത്സാ രീതികൾ ഓപ്പറേഷൻ, റേഡിയേഷൻ, കീമോതെറാപ്പി എന്നിവയാണ്. ഇതിനകത്ത് ഒരു 60-70% cancer രോഗികൾക്കും രോഗത്തിൻ്റെ ഏതെങ്കിലും ഒരു അവസ്ഥയിൽ റേഡിയേഷൻ ചികിത്സ ആവശ്യമായി വന്നേക്കാം. റേഡിയേഷൻ ചികിത്സയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് cancer കോശങ്ങളെ നശിപ്പിക്കുക എന്നുള്ളതാണ്. അത് സമീപത്തുള്ള നല്ല കോശങ്ങൾക്കും നല്ല അവയവങ്ങൾക്കും കേടില്ലാതെ നശിപ്പിക്കുക എന്നുള്ളതാണ് പ്രധാന ലക്ഷ്യം. എന്നാൽ പലപ്പോഴും അത് കൃത്യമായിട്ട് സാധ്യമാകണം എന്ന് നിർബന്ധമില്ല. ലോകത്തിൽ റേഡിയേഷൻ ചികിത്സ തുടങ്ങിയിട്ട് ഒരു നൂറ്റാണ്ടിലേറെയായി. കാലം കടന്നു പോകുന്തോറും ശാസ്ത്ര പുരോഗതി കൊണ്ട് കൃത്യമായ സ്ഥാനത്ത് റേഡിയേഷൻ ചികിത്സ നടത്തുവാനായിട്ടുള്ള ലക്ഷ്യം നമ്മൾ കൈവരിച്ചിരിക്കുകയാണ്. ആദ്യകാലത്ത് റേഡിയേഷൻ ചികിത്സയുടെ പ്രധാന ബുദ്ധിമുട്ടുകൾ പാർശ്വഫലങ്ങളായിരുന്നു. അതായത് അടുത്തുണ്ടാകുന്ന അവയവങ്ങൾക്ക് ഉണ്ടാകുന്ന തകരാറുകൾ കൂടുതലായിരുന്നു. കൃത്യത കൂടുന്തോറും ഇത്തരത്തിലുള്ള തകരാറുകൾ കുറച്ച് ലക്ഷ്യസ്ഥാനത്ത് മാത്രമായിട്ട് റേഡിയേഷൻ നൽകുവാനായിട്ട് നമുക്ക് ഇപ്പോൾ സാധിക്കുന്നുണ്ട്. കമ്പ്യൂട്ടറുകളുടെ ആഗമനത്തോടെ ചികിത്സയിലുണ്ടായിരിക്കുന്ന കൃത്യത വളരെയധികം കൂടിയിട്ടുമുണ്ട്. ഇപ്പോൾ caritas ആശുപത്രിയിൽ സ്ഥാപിച്ചിരിക്കുന്ന പുതിയ ട്രൂബീം 3.0 എന്ന റേഡിയേഷൻ മെഷീന് കൃത്യതയുടെ കാര്യത്തിൽ ലോകത്തിൽ ഇന്ന് ലഭ്യമായിരിക്കുന്ന ഏറ്റവും നല്ല മെഷീനുകളിൽ ഒന്നാണ്. ഈ മെഷീനെ സംബന്ധിച്ചിടത്തോളം ഇതിനും മൂന്ന് പ്രധാന ഘടകങ്ങളുണ്ട്. ഒന്ന്, ഈ ഒരു മേശ പോലെ ഇരിക്കുന്ന ഈ കൗച്ച് എന്ന് പറയുന്ന ഭാഗം. ഇത് രോഗി ചികിത്സയ്ക്കായി കിടക്കുന്ന ഭാഗമാണ്. ഈ കൗച്ചിന് പല ഡയറക്ഷനിൽ നീങ്ങാൻ സാധിക്കും. അതും മില്ലിമീറ്ററിൻ്റെ വ്യത്യാസമില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെരിയാതെയോ താഴാതെയോ ഈ കൗച്ചിന് നീങ്ങാൻ സാധിക്കും. രോഗിയുടെ ഭാരം എത്ര തന്നെ ആയാലും ആ കൃത്യതയ്ക്ക് മാറ്റം വരുന്നില്ല. രണ്ടാമത്തെ ഭാഗം ഈ മെഷീൻ്റെ എക്സ്റേ ഉൽപ്പാദിപ്പിക്കുന്ന ഗാൻട്രി എന്ന് പറയുന്ന ഭാഗമാണ്. ഈ ഗാൻട്രിക്ക് 360 ഡിഗ്രി ചുറ്റും രോഗിയുടെ ചുറ്റും കറങ്ങാനായിട്ടുള്ള കഴിവുണ്ട്. ഇതിനകത്ത് റേഡിയേഷന് ആവശ്യമായ എക്സ്റേ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. രോഗിയുടെ എക്സ്റേ എടുക്കാൻ പറ്റും, രോഗിയുടെ CT scan എടുക്കാൻ പറ്റും. ഇതെല്ലാം വെച്ചിട്ട് ചികിത്സിക്കേണ്ട ഭാഗം കൃത്യമായിട്ട് നിർണ്ണയിച്ച് അവിടേക്ക് റേഡിയേഷൻ പതിപ്പിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. ഇത് രണ്ടുമല്ലാതെ നമ്മൾ കാണാത്ത മറ്റൊരു ഭാഗമുണ്ട്. ഇതിനെയെല്ലാം നിയന്ത്രിക്കുന്ന കമ്പ്യൂട്ടർ ശൃംഖല. അത് നിർമ്മിത ബുദ്ധിയുടെ ഉൾക്കൊണ്ട സംവിധാനത്തിലൂടെ പ്രവർത്തിക്കുന്ന ഒന്നാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂട്ടായ പ്രവർത്തനം കൊണ്ട് വളരെ കൃത്യമായ രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഭാഗത്ത് തന്നെ സമീപത്തുള്ള കോശങ്ങൾക്ക് അധികം കേട് വരാതെ തന്നെ റേഡിയേഷൻ ചികിത്സ നൽകുവാൻ നമുക്ക് കഴിയും. ഈ മെഷീൻ്റെ മറ്റൊരു പ്രത്യേകത, നൂതനമായ പല ടെക്നോളജികളും ഇതിനകത്ത് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതായത് പേഷ്യൻറ്റിൻ്റെ പൊസിഷൻ കൃത്യമായിട്ട് നിർണയിക്കുവാനായിട്ടുള്ള ഐഡൻറ്റിഫൈ എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ, നമ്മുടെ ശ്വാസോച്ഛ്വാസം കൊണ്ടുണ്ടാകുന്ന മൂവ്മെൻറ്റ്സിനെ മറികടന്ന് കൃത്യത ആർജിക്കുവാനായിട്ട് പറ്റുന്ന തരത്തിലുള്ള റെസ്പിറേറ്ററി ഗേറ്റിംഗ് സംവിധാനം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോഴുള്ള ഈ മെഷീൻ വെച്ചിട്ട് തലച്ചോറിലെ ക്യാൻസറുകൾ വളരെ കൃത്യതയോടെ റേഡിയേഷൻ ചികിത്സ നടത്തുവാനായിട്ട് ഹൈപ്പർ ആർക്ക് ടെക്നോളജി ഉൾക്കൊള്ളിച്ചതാണ്. ഇത് കൂടാതെ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ SBRT, SGRT, IMRT, IGRT മുതലായ നൂതന റേഡിയേഷൻ ടെക്നിക്കുകളും വെച്ച് cancer ചികിത്സിക്കുവാനായിട്ട് പറ്റുന്ന തരത്തിലുള്ള ഉപകരണമാണ് ഇപ്പോൾ ഈ ട്രൂബീം 3.0 റേഡിയേഷൻ മെഷീൻ.